കെ സുധാകരൻ അപമാനിച്ചു എന്ന് പറഞ്ഞ ഷമാ മുഹമ്മദിനെ സ്വാഗതം ചെയ്യുന്നു BJP. ഷമാ മുഹമ്മദിനായി വാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്ന് BJP നേതാവ് B Gopalakrishnan പറഞ്ഞു. ഇപ്പോൾ പത്മജ വേണുഗോപാലിനെ വിമർശിക്കുന്ന കെ മുരളീധരനും BJPയിലേക്ക് വരേണ്ടി വരും. കരുണാകരൻ ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹവും BJPയിൽ ചേർന്നേനെ എന്നും B Gopalakrishnan 24നോട് പറഞ്ഞു.
ഷമയെ സ്വാഗതം ചെയ്യുന്നു. ഷമയോടൊപ്പം കോൺഗ്രസിലെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടുത്തെ രമ്യ ഹരിദാസിനെ വരെ BJPയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചില യൂത്ത് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട് പത്മജയെ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന്. പറഞ്ഞവർ പറഞ്ഞ മാതിരി തിരിച്ചു പോവില്ല. ആ രീതിയിൽ ഞങ്ങൾ വളരെ ശക്തമായി പത്മജയെ സംരക്ഷിക്കും. അത് ഷമാ മുഹമ്മദിനെയും രമ്യ ഹരിദാസിനെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ അതിന് മറുപടി പറയുന്നത് ഷമാ മുഹമ്മദൊക്കെയാണ്. BJPയിലേക്കുള്ള സ്വാഗതം. ഷമയുടെ പ്രതികരണം പ്രതീക്ഷിക്കുകയും ചെയ്യാം.